റോഡ്, മെട്രോ, ജലഗതാഗതം എന്നിവയെ പരസ്പരം ബന്ധിച്ച് ഒറ്റ ടിക്കറ്റ് സംവിധാനം ഏർപ്പെടുത്തുന്നത് പരിശോധിക്കുമെന്ന് ഗതാഗത വകുപ്പ് മന്ത്രി KB Ganesh Kumar. ഒറ്റ ടിക്കറ്റ് എടുക്കുന്ന വ്യക്തിക്ക് ഈ മൂന്ന് സൗകര്യവും ഉപയോഗിക്കാനാകുമെന്നും പൊതുഗതാഗതം കൂടുതൽ കാര്യക്ഷമമാകുമെന്നും മന്ത്രി പറഞ്ഞു. വിഷൻ 2031-ന്റെ ഭാഗമായി ഗതാഗത വകുപ്പ് സംഘടിപ്പിച്ച സെമിനാറിലാണ് ഈ നിർദ്ദേശം വന്നത്.
ചർച്ചയിലൂടെ ഉരുത്തിരിഞ്ഞ ആശയങ്ങൾ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തുമെന്ന് മന്ത്രി ഗണേഷ് കുമാർ വ്യക്തമാക്കി. ജല റോഡ് ഗതാഗതത്തെ ബന്ധിപ്പിച്ച് ട്രാൻസ്പോർട്ട് ഹബിന്റെ സാധ്യത പരിശോധിക്കും. നിലവിൽ എറണാകുളം വൈറ്റില ഹബ്ബിൽ കാര്യക്ഷമമായി ഇത് പ്രവർത്തിക്കുന്നുണ്ടെന്ന് മന്ത്രി പറഞ്ഞു. ദേശീയപാതയോരങ്ങളിൽ ഗ്രാമപഞ്ചായത്തുകളുടെ കൈവശമുള്ള സ്ഥലം വിട്ടുനൽകുകയാണെങ്കിൽ കണ്ടെയ്നറുകൾ പോലുള്ള വലിയ വാഹനങ്ങൾക്കായി പാർക്കിംഗ് സൗകര്യം ഒരുക്കും. എൻഫോഴ്സ്മെന്റ് ഏജൻസികളിൽ സ്ത്രീകളുടെ പ്രാതിനിധ്യം ഉറപ്പാക്കുമെന്നും മന്ത്രി വ്യക്തമാക്കി. റോഡിന്റെ വശങ്ങളിലെ നടപ്പാതകളിൽ സൈക്കിൾ സവാരി പ്രോത്സാഹിപ്പിക്കുമെന്നും മന്ത്രി പറഞ്ഞു. അനധികൃത പാർക്കിങ്ങിനെപ്പറ്റി ചർച്ചയിൽ പരാതി ഉയർന്നു. മൾട്ടി ലെവൽ പാർക്കിംഗ് സമുച്ചയമാണ് ആവശ്യം. സ്ഥലപരിമിതി മൂലം ലിഫ്റ്റ് വഴി വാഹനങ്ങളെ ഉയർത്തി പാർക്കിംഗ് ഏർപ്പാടാക്കും. കുറഞ്ഞ സ്ഥലത്ത് കൂടുതൽ വാഹനങ്ങൾ പാർക്ക് ചെയ്യാനാകും. ട്രാവൽ പ്ലാൻ കൂടുതൽ കാര്യക്ഷമമാക്കും. മറ്റ് സംസ്ഥാനങ്ങളുമായി ബന്ധിച്ച് KSRTC കൂടുതൽ മെച്ചപ്പെടുത്തും. ആവശ്യക്കാർ ഏറെയുള്ള ഓണം പോലുള്ള ആഘോഷവേളയിൽ കൂടുതൽ വാഹനങ്ങൾ ഓടിക്കും. KSRTC ബസ് സ്റ്റേഷനുകളിൽ സൗരോർജ്ജ പദ്ധതിയുടെ സാധ്യത പരിശോധിക്കും. മോട്ടോർ വാഹന വകുപ്പിന്റെ സ്വന്തം കെട്ടിടത്തിന് മുകളിലും സ്ഥാപിക്കും. കണ്ടെയ്നർ ഡ്രൈവർമാർക്ക് പ്രത്യേക ലൈസൻസ് ഏർപ്പെടുത്തുന്നത് പരിഗണനയിലുണ്ട്. മലിനീകരണം തടയാൻ ജലഗതാഗതം പ്രോത്സാഹിപ്പിക്കണമെന്ന നിർദ്ദേശവും ഉയർന്നു. സോളാറിൽ പ്രവർത്തിക്കുന്ന ഏഷ്യയിലെ ആദ്യ റോറോ ബോട്ട് ജലഗതാഗത വകുപ്പ് വൈകാതെ അവതരിപ്പിക്കുമെന്നും മന്ത്രി അറിയിച്ചു. ജലഗതാഗത മേഖലയിലെ ടൂറിസം സാധ്യതകളും ചർച്ചയിൽ വന്നു. KSRTC budget ടൂറിസത്തിനൊപ്പം ജലഗതാഗതം പ്രോത്സാഹിപ്പിക്കും. കുട്ടനാടടക്കം ഇതിന് വലിയ സാധ്യതയുണ്ട്. KSRTC നടപ്പാക്കിയ ചലോ ആപ്പ്, ട്രാവൽ കാർഡ് പദ്ധതി തുടങ്ങിയവ ജലഗതാഗത മേഖലയിലും വ്യാപിപ്പിക്കും. പോലീസ് സ്റ്റുഡന്റ് കേഡറ്റ് NCC മാതൃകയിൽ വിദ്യാഭ്യാസ വകുപ്പുമായി ചേർന്ന് സ്കൂൾ വിദ്യാർത്ഥികളെ ഉൾപ്പെടുത്തി റോഡ് സേഫ്റ്റി കേഡറ്റ് സംസ്ഥാനമൊട്ടാകെ വ്യാപിപ്പിക്കും. കുട്ടികൾക്ക് ട്രാഫിക് ബോധവൽക്കരണം നൽകുകയും ഗതാഗത കുരുക്ക് പരിഹരിക്കാൻ പ്രാപ്തരാക്കുകയുമാണ് ഇതിന്റെ ലക്ഷ്യമെന്ന് മന്ത്രി പറഞ്ഞു.